അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണേ. പല തരത്തിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഞാനിന്ന് ചക്കക്കുരു വെള്ളരിക്ക ഇട്ടിട്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണേ കേട്ടോ. അതിന് ഞാൻ ചക്കക്കുരു വെള്ളരിക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. ഈ മാങ്ങ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല നാടൻ മാങ്ങ കേട്ടോ കിട്ടിയത്. വൃത്തിയാക്കി വരട്ടെ കേട്ടോ. കേടുള്ള ഉണ്ട് അതിൽ, ഞാൻ നല്ലത് നോക്കി എടുക്കട്ടെ. നല്ല പഴുത്തുണ്ട് മാങ്ങ.
ഉം? ഉം?
ഇത് പഴുത്ത മാങ്ങയ്ക്ക് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ കുക്കറിലാട്ടോ വെക്കണത്. മൺചട്ടിയിലല്ല കേട്ടോ വെക്കണത്. കുക്കറിൽ വേവിച്ചിട്ട് മൺചട്ടിയിലേക്ക് ആക്കാം കേട്ടോ.
മൺചട്ടിയിൽ തന്നെ എടുക്കുക, മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കും.
ഈ ചക്കക്കുരു ഇട്ടുകൊണ്ട് ഞാനേ ചക്കക്കുരു വേവാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുക്കറിൽ വെക്കുന്നത്, അല്ലെങ്കിൽ മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി.
എന്തൊരു ചൂട് ദേവി ഇത്. വല്ലാത്തൊരു കാലാവസ്ഥ.
ഇതേപോലെ എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞ് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെള്ളരിക്ക് അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിയിലിട്ടതാണ് ചക്കക്കുരു വെള്ളരിക്ക്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള മുളകും ഇട്ട് കൊടുക്കാം. നുള്ളു കുരുമുളക് പൊടി ഇട്ട് വെള്ളം ഒഴിച്ചു. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിലേക്ക് കുറച്ച് നാളികേരം അരയ്ക്കണം. ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു നുള്ള് പച്ചക്കടുക്, ഒരു പച്ചമുളക് കൂട്ടോ. ഇത് നന്നായിട്ട് അരയ്ക്കണേ, നല്ലോണം അരയണം. ശരിക്കും അമ്മയമ്മലാണെങ്കിൽ അരച്ച് ഉരുട്ടി എടുക്കണം എന്നാണ് പറയുക. അരച്ച് ഉരുട്ടിയെടുക്കാനിപ്പോൾ ആർക്കും അറിയില്ലല്ലോ, മിക്സി തന്നെ ശരണം. അപ്പോൾ ഇത് നന്നായിട്ട് അരയ്ക്കട്ടെ കേട്ടോ.
നന്നായിട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മാങ്ങയും വെള്ളരിക്കയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നമുക്കിതൊരു മൺചട്ടിക്ക് മാറ്റാം. ഈ ചക്കക്കുരു ഇതിലിട്ടുകൊണ്ടാണ് ഞാനിതിൽ കുക്കറിൽ വേവിച്ചിട്ട്, അല്ലെങ്കിൽ മൺചട്ടിയിൽ തന്നെ വേവിക്കുള്ളൂ. ചക്കക്കുരുക്കെ നല്ല വെന്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ടുണ്ടോ എന്ന് നോക്കിയതാട്ടോ ഞാൻ. ഉപ്പിട്ട് കൊടുത്തു. നമുക്ക് കുറച്ച് ശർക്കരയും കൂടി ഇടണം. ഈ മാങ്ങയ്ക്ക് പൊതുവെ മധുരം കുറവാണ്. അപ്പോൾ കുറച്ച് മധുരം വേണം. നല്ല മധുരം വേണമെങ്കിൽ കുറച്ചൊരു വലിയൊരു കഷ്ണം തന്നെ കിടക്കട്ടെ. ഇതും കൂടി ഇതിലേക്കൊന്ന് പിടിച്ച് വരട്ടെ. മധുരം കുറവാണ്, അപ്പം ഇത് ഫുള്ളും ഞാൻ ഇട്ടിട്ടുണ്ട്. വേവട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് കുറുന്നനുള്ള കറിയല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണേ, ഒരു ഒഴിച്ച് കറിയായിട്ട് തന്നെ ഉണ്ടാക്കണേ കേട്ടോ. വെള്ളരിക്ക് മാങ്ങയൊക്കെ ഉണ്ടാവുകൊണ്ട്. അപ്പം ഇനി കയ്യിലേക്ക് ലേശം തൈ മോരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. നല്ല പുളിയുള്ള മോരാണ് കേട്ടത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് പുളി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ച്, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് മതി. പുളിയുണ്ട്, നല്ല പെരും പുളി ഇതിന് വേണ്ടല്ലോ. കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ചിട്ട് നമുക്ക് തേങ്ങ ഒഴിക്കാം. അത് തിളച്ച് മോരൊക്കെ നല്ലോണം വെന്തു. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് പാർന്ന് കൊടുക്കാം. ഞാൻ ഇത്രയൊന്നും കറി വെക്കില്ല. എന്നാൽ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അയൽവക്കത്തെ ഏട്ടൻ്റെ കടേൻ്റെ അടുത്തുള്ള ഒരു താത്തക്കുട്ടികളുണ്ട്. താത്തയുണ്ട്, താത്തേൻ്റെ ഒരു മോളുണ്ട്. അവർക്ക് ഇങ്ങനത്തെ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏട്ടൻ്റെ കറി ഏട്ടൻ്റെ കറി എന്ന് പറഞ്ഞ് ഇങ്ങനെ അതിന് കാത്തിക്കും. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ട് നാളെ ഒരു ദിവസം ഒരു ഞങ്ങൾ ചാറ് കൊടുത്തു. അപ്പം അത് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിന്ന് അവർക്കും കുറച്ച് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ എത്ര കറി ഉണ്ടാക്കണത് കേട്ടോ, അല്ലെങ്കിൽ ഇത്രയൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ തേങ്ങ ഒഴിക്കാം. ചക്കക്കുരുക്കെ എടുത്ത് കഴിക്കാൻ എന്ത് ടേസ്റ്റ് ഉണ്ട് അറിയോ? ഞാനിങ്ങനെ ഇടയ്ക്ക് ഓരോന്നെടുത്ത് നുള്ളിപ്പെറുക്കി തിന്നുന്നുണ്ട് കേട്ടോ. ഇത് കറി ചക്കക്കുരു. തേങ്ങ ഒഴിച്ച് കൊടുക്കട്ടെ.
ഇനി ഈ ചൂടിൽ സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂടിൽ കിടന്നൊന്ന് പതഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. നമുക്കിതൊന്ന് വറവിടാം. ചൂടാകട്ടെ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ വറക്കണം കേട്ടത്, അത് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറിയല്ലേ. കടുക് ഇട്ടെടുത്തു. പൊട്ടി വരട്ടെ. രണ്ട് മുളകും രണ്ട് നുള്ളു ഉലുവയും കരിവേപ്പില. മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ചക്കക്കുരു വെള്ളരിക്ക മാമ്പഴ പുളിശ്ശേരി റെഡിയായി കേട്ടോ. ഇത് നന്നായിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് ഈ വെളിച്ചെണ്ണയൊക്കെ അതിലേക്കൊന്ന് നല്ലോണം സെറ്റായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.